കണക്കിന് അനാഥകളെ സനാഥരാക്കിയ, അനേകായിരങ്ങൾക്ക് അറിവും അന്നവും ആവശ്യമായതൊക്കെയും നൽകിയ, മുസ്ലിം ഉമ്മത്തിന് ഇസ്സത്തും ഹിമ്മത്തും പകർന്ന, സുന്നി സമൂഹത്തിന് അഭിമാനബോധം നൽകിയ, തിരുനബി സ്നേഹത്തിന്റെ വാതായനങ്ങളിലൂടെ വിശ്വത്തിനാകെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശങ്ങളും മഹിത മാതൃകകളും സമ്മാനിച്ച ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിത മലിക്കുൽ മുളഫർ മജ്ലിസിലേക്ക് മദ്ഹുർ റസൂൽ പ്രഭാഷണം നടത്തുന്നതിനും മലിക്കുൽ മുളഫർ അവാർഡ് ഏറ്റുവാങ്ങുന്നതിനും വേണ്ടി കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മുസ്ലിം കൈരളിയുടെ മത, സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാനിക, ആത്മീയ മുന്നേറ്റങ്ങൾക്ക് മാറ്റുകൂട്ടി നൂറ്റാണ്ടിന്റെ കരുത്തുമായി കർമ്മഗോദയിൽ സുകൃതങ്ങളുടെയും സാത്വികരുടെയും നീണ്ടു നിരന്ന കഥകളെമ്പാടും പറയാനുള്ള സമസ്ത എന്ന ആധികാരിക പണ്ഡിത മഹാസഭയുടെ അരനൂറ്റാണ്ട് നീണ്ട അംഗത്വവും നേതൃത്വവുമായി പരിലസിക്കുന്ന ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു വ്യക്തിത്വം ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിത കടന്നു വരുന്നു. വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെയും പാങ്ങിലുസ്താദിന്റെയും ശാലിയാത്തിയുടെയും പിൻഗാമിയായി.